നമസ്കാരം, Keraleeyam ന്യൂസിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട വീഡിയോ ഷൈനിയുടെ ഭർത്താവ് നോബിയുടെ പിതാവ് ബേബിച്ചായൻ്റേതായിരുന്നു. അതിനുശേഷം ധാരാളം കമൻറ്റുകളും ധാരാളം ഫോണുകളും ഞങ്ങൾക്ക് വരികയുണ്ടായി. കരച്ചിൽ കള്ളത്തരമാണ് എന്നൊക്കെ രീതിയിൽ ആണ് ഞങ്ങളോട് എല്ലാവരും സംസാരിച്ചത്. എന്തായാലും അതിനുശേഷം ഞങ്ങളുടെ ക്യാമറയിൽ മാതാവ് സംസാരിക്കുന്ന കുറച്ച് ഭാഗങ്ങൾ, ഞങ്ങളുടെ നോബിയുടെ മാതാവ് സംസാരിക്കുന്ന ഭാഗങ്ങൾ ഞങ്ങൾക്ക് കുറച്ച് വീഡിയോ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ നിങ്ങളെ കാണിക്കണമെന്ന് ഉദ്ദേശിച്ചു. അതിനകത്ത് പ്രധാനപ്പെട്ട വിഷയം, ഷൈനി തിരിച്ചു വരാനായിട്ട് ഒരു താല്പര്യം ഇടയ്ക്ക് അമ്മയെ വിളിച്ച് പ്രകടിപ്പിച്ചിരുന്നു. അപ്പോൾ അമ്മ ഷൈനിയോട് പറഞ്ഞത്, വേണ്ട, ഇപ്പം നീ വരേണ്ട ആവശ്യമില്ല, ഇവിടെ ഞങ്ങൾ ബംഗാളിയെ നിർത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അയൽക്കാരാണ് ഞങ്ങളോട് പറഞ്ഞത്. ആ വിഷയം ഞങ്ങൾ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മയുടെ മറുപടിയാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ടതായിട്ടുള്ളത്. വേറെ കുറച്ച് കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഏതായാലും നിങ്ങൾ കണ്ടു നോക്ക്, കണ്ട് നിങ്ങൾ വിലയിരുത്തുക.
പുള്ളി ഇതിൻ്റെ അകത്ത് വന്നേക്കണം. അതുകൊണ്ട് ഞങ്ങളോട് ആര് വന്നാലും ഒന്നും പറയണ്ട. പോലീസ് വരുമ്പം അവരോട് ഉള്ളത് അവർ ചോദിക്കുമ്പോൾ അതിന് ഉത്തരം ഉള്ളത് പറ, ഉള്ളത് ഉള്ളത് പോലെ, അല്ലാതെ കൂട്ടി കുറയ്ക്കുകയും വേണ്ട, ഉള്ളത് ഉള്ളത് പോലെ പറയണമെന്നാണ് അവളോട് പറഞ്ഞത്. ഞാനിപ്പോൾ കൊച്ചിനെ വിളിച്ചു. അന്നേരം കൊച്ചു പറഞ്ഞു, മോളെയല്ല എൻ്റെ മോനെ, ഇളയ മോനെ.
മോളെ ആ
അന്നേരം അവൻ പറഞ്ഞു, ആരായാലും എനിക്ക് ഏതിൻ്റെ മാധ്യമത്തിലേതാ ആരുടെയാണെന്ന് എനിക്കറിയത്തില്ലെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു, ആരായാലും ഒന്നും പറയണ്ട, പപ്പായോട് പറഞ്ഞേരെ. അത് സത്യം നിങ്ങളോട് പറഞ്ഞെന്ന് ഓർത്തോണ്ടോ ഒന്നും ആയില്ല, നിങ്ങളെ അതിൽ കൂടുതലൊക്കെ എന്തെല്ലാം ചേർത്ത് വച്ചിരിക്കുന്നത്. ഇതൊന്നും ഇവിടെ ഒരലമ്പും ഇല്ലാത്ത കുടുംബമായിരുന്നു. എനിക്കത് ആരെന്ത് പറഞ്ഞാലും സ്വൈര്യമായിട്ട് ജീവിക്കും.
സ്വൈരമായിട്ട് ജീവിച്ചോണ്ട്
ആ കൊച്ചിങ്ങനെ മാസത്തിൽ ആ കൊച്ചാണ് ഞങ്ങൾക്ക് ഈ ഉടമ്പടി, വേറെ ആരുമില്ല, പപ്പായും പിള്ളേരും കൂടെ തന്നെ തീരുമാനിച്ചത്. അന്നേരം ഇനി കാരണവന്മാരെ ആരാ രക്ഷിക്കണേ? അന്നേരം ചാടി പറഞ്ഞു, അത് ഞങ്ങൾ നോക്കിക്കോളാം എന്ന്. അങ്ങനെയുള്ള ഒരു ശുദ്ധ ഈ നോബി ശുദ്ധ അങ്ങനെയാണ് നോബി ഇവിടെ വരുന്നത്.
ആര് പറഞ്ഞു?
അവരെ വിട്ടിട്ട് ഇളയ മോനാ, എന്നിട്ട് നോബിയെ നിർത്തിയെന്നൊക്കെ എന്തല്ല. ഞാൻ ഇത് ഞങ്ങൾക്കൊന്നും പറയാം, ഞാൻ ഇപ്പം പറഞ്ഞത് സത്യമായിട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ നടന്നിരിക്കുന്നത് പോലും പറയാൻ എനിക്ക് പേടിയുണ്ട്. എനിക്ക് പേടിച്ചായിരിക്കണം.
നമ്മൾ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമ്മൾ ഞെട്ട് ശരിയായിട്ട്.
ആ പിന്നെ അത് എന്തല്ല, അത്
അല്ല, പിന്നെ ഷൈന് തിരിച്ചു വരട്ടെന്ന് ചോദിച്ചപ്പോൾ ഷൈൻ ഇവിടെ ബംഗാളിയുണ്ട് വേണ്ടാന്ന് പറഞ്ഞൊന്ന്. ഈ
അത് ശരിയാ. ഒരു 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 പെണ്ണ് വന്നപ്പോൾ ഇപ്പോൾ ആ പെണ്ണ് ഇവിടെ നിൽക്കുന്നതാണ്. ഷൈനി വന്നിട്ട് ഇത്ര ഞങ്ങൾ പീഡിപ്പിക്കുന്നതാണെങ്കിൽ ഈ ഏതായാലും ഒരു ഒന്നോ രണ്ടോ വർഷം അത് ഷൈനി പറഞ്ഞു വിട്ടതാണ്. ഒരിച്ചിരി പൈസ കൂട്ടി കൊടുക്കടി എന്ന് പറഞ്ഞിട്ട് അവൾ ഇനി വേണ്ട, പിള്ളേർ തുണി അലക്കും മുറ്റമടിക്കും, അതുകൊണ്ട് വേണ്ടെന്നും പറഞ്ഞ് അവൾ പറഞ്ഞു വിട്ടതാണ്.
ഷൈനി പറഞ്ഞു വിട്ടതാ.
ഷൈനി പറഞ്ഞു വിട്ടതാണ്. പക്ഷേ ഇതൊന്നും അല്ലല്ലോ വരുന്നത്. അതുകൊണ്ട് ഈ യാതൊന്നും പറയണ്ട, ഇതിൽ സത്യങ്ങൾ കുറേയുണ്ട്, അത് ദൈവം തെളിയിക്കട്ടെ, ഞങ്ങൾക്കൊന്നും പറയാനില്ല.
ആ കുഞ്ഞുങ്ങളെ ഇങ്ങനെ തന്നിരുന്നെങ്കിൽ വളർത്തായിരുന്നു. അത്രയും.
ഞങ്ങൾ ഈ അടുത്ത മാസത്തിൽ എൻ്റെ കൊച്ചിനെ കൊണ്ടുവന്നുണ്ട്. എൻ്റെ പൊന്നു മക്കൾ പോയില്ലേ.
എൻ്റെ നോബി വെട്ടി കൊണ്ടുവരാമെന്ന് പറഞ്ഞതാ. ഞാൻ അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ ഈ അടി നിങ്ങൾക്ക് സ്ഥലം നോബി മേടിച്ച സ്ഥലമുണ്ടല്ലോ, അതിൻ്റെ അകത്ത് നിങ്ങൾക്കൊരു കുഞ്ഞു വീട് വെച്ചാണേലും നിങ്ങൾക്ക് താമസിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ വാടകയ്ക്ക് താമസിക്കുക, എന്നാലും നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നു ഞാൻ പറഞ്ഞ. ഇവിടെ വേണ്ട, ഞങ്ങൾ കാരണവന്മാരെ നോക്കണം, കാരണവന്മാർക്ക് സിദ്ധാന്തങ്ങൾ. എനിക്ക് അവളോട് റെസ്പെക്റ്റ് ഉണ്ട്. എന്നാന്ന് വെച്ചാൽ പപ്പായ്ക്ക് ഇച്ചിരി ദേഷ്യമുണ്ട്. ഇത് ഞങ്ങൾ എന്തായാലും ഞങ്ങളുടെ ഈ സിദ്ധാന്തങ്ങളെല്ലാം സാധിക്കണ്ടേ. ഞാൻ എപ്പോഴും എൻ്റെ മക്കളോടും അല്ലാത്തവരോടും ഒക്കെ പറയണ വാക്കിതാ, അവളെ ജോലിക്ക് വിടിയായിരുന്നു വെറുതെ പറയണതാ. അല്ലെങ്കിൽ പിന്നെ IELTS പഠിപ്പിക്കുമോ? IELTS പഠിപ്പിക്കുമോ? നേഴ്സിങ് പോസ്റ്റ് BSc പഠിപ്പിച്ചത് ഞങ്ങളാണ്, ചങ്ങനാശ്ശേരി അല്ലല്ലോ എന്നതാ മംഗലാപുരത്ത് എന്തോ. എന്നിട്ട് IELTS അത് കഴിഞ്ഞ് കെയറിന് വേണ്ടിയിട്ട് വേറെ IELTSൻ്റെ ഒരു ഭാഗമാണ്, അത് പഠിച്ച് കെയറിന് വിടാൻ നോക്കി. അവള് ഇൻ്റർവ്യൂവിന് പാസ്സായില്ല. പിന്നെ ഞങ്ങൾ എന്നാ ചെയ്യുന്നത്? അത് 2 പ്രാവശ്യം ഖത്തറിനെ, ഇവിടുത്തെ മകൾ ഖത്തറിലാണ് ഇൻ്റർവ്യൂവിന് വിട്ടതാണ്. ഇതൊക്കെയാണ് സത്യം. പക്ഷേ ഞങ്ങൾക്കൊന്നും പറയാനില്ല. ഞങ്ങൾ പറഞ്ഞാൽ ശരിയാകില്ല. ഞങ്ങൾ ഈ വയസ്സിൽ ചെന്നവരെന്താ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.